ബാഹുബലി എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലൂടെ പാൻ ഇന്ത്യൻ താരമായി മാറിയ സ്റ്റാറാണ് പ്രഭാസ്. പ്രഭാസിന്റെ ബാഹുബലിക്ക് ശേഷം ഇറങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ നൂറ് കോടിക്ക് മുകളിൽ ഓപ്പണിംഗും നേടിയിരുന്നു. എന്നാൽ ഈ ചിത്രങ്ങൾക്കൊന്നും തന്നെ വേണ്ടത്ര പ്രേക്ഷക സ്വീകാര്യത നേടാൻ കഴിഞ്ഞിരുന്നില്ല. സാഹോ, രാധേശ്യാം, ആദിപുരുഷ് എന്നിവയ്ക്കൊന്നും അവ പ്രീ റിലീസിൽ തീർത്ത ഹൈപ്പ് തിയേറ്ററിൽ നിലനിർത്താൻ സാധിച്ചിരുന്നുമില്ല. അതിനാൽ തന്നെ പ്രഭാസിന്റെ സ്റ്റാർ പദവി പോലും വെല്ലുവിളി നേരിട്ടിരുന്നു. കഴിഞ്ഞ വർഷം അവസാനം ഇറങ്ങിയ സലാർ എന്നാൽ മെച്ചപ്പെട്ട പ്രകടനം ബോക്സ് ഓഫീസിൽ നടത്തുകയായിരുന്നു. കെ ജി എഫിന് ശേഷം പ്രഭാസിനെ വെച്ച് പ്രശാന്ത് നീൽ സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നതിനാൽ തന്നെ വലിയ ഹൈപ്പായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. മോശമല്ലാത്ത പ്രകടനമാണ് സലാർ ബോക്സ് ഓഫീസിൽ നടത്തിയത്. എന്നാൽ ബാഹുബലിയോളം നേട്ടം പ്രഭാസിനോ അല്ലെങ്കിൽ കെ ജി എഫിനോളം നേട്ടം പ്രശാന്ത് നീലിനോ പ്രൊഡ്യൂസർമാരായ ഹോംബാലെ ഫിലിംസിനോ ഉണ്ടായില്ല എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തിയത്. ഇതിനാൽ തന്നെ വരും പ്രഭാസ് ചിത്രങ്ങളെ ബാധിച്ചു എന്ന വിവരമുണ്ടായിരുന്നു. നേരത്തെ സിനിമ പ്രഖ്യാപിച്ചാൽ തന്നെ സെയിൽ നടക്കുന്ന പ്രഭാസ് ചിത്രങ്ങളുടെ ഓഡിയോ, ഒ ടി ടി അവകാശ വിൽപ്പനകൾ പ്രഭാസിന്റെ പ്രഖ്യാപിക്കപ്പെട്ട ചില ചിത്രങ്ങളുടെ കാര്യത്തിൽ നടന്നില്ല എന്നും വാർത്ത വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പ്രഭാസിന്റെ സ്റ്റാർഡത്തിന്റെ ലിറ്റ്മസ് ടെസ്റ്റ് ആയിരിക്കുകയാണ് കൽക്കി two eight nine eight A D എന്നായിരുന്നു പൊതുവിൽ കരുതിയത്. അത് ശരിയാകുന്ന രീതിയിലാണ് കൽക്കി two eight nine eight A D box ഓഫീസിൽ വിജയിക്കുന്നത്. അറുന്നൂറ് കോടി രൂപ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം ഒരാഴ്ചയിൽ തന്നെ മുടക്ക് മുതൽ തിരിച്ചു പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ശരിക്കും രാശി തെളിഞ്ഞത് പ്രഭാസിന്റെ വരും പ്രോജക്റ്റുകൾക്കാണ് എന്നാണ് വിവരം. തെലുങ്ക് മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ പ്രകാരം പ്രഭാസിന്റെ വരും ചിത്രങ്ങളുടെ നിർമ്മാതാക്കളുമായി ഒ ടി ടി ഭീമന്മാർ വീണ്ടും ചർച്ച ആരംഭിച്ചു എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പഴയ റൈറ്റുകളിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത് എന്നാണ് വിവരം. സന്ദീപ് വങ്കയുടെ സ്പിരിറ്റ്, മാരുതി സംവിധാനം ചെയ്യുന്ന രാജാ സാബ് എന്നിവയാണ് പ്രഭാസിന്റെ പ്രധാനമായി വരാനിരിക്കുന്ന ചിത്രങ്ങൾ. സലാറിന്റെ രണ്ടാം ഭാഗവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.